നമസ്കാരം. ദില്ലി തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പ്രചരണം മുറുകും. ദേശീയ നേതാക്കളടക്കം പ്രചരണത്തിനെത്തും. വലിയ പ്രചരണ കൊഴുപ്പായിരിക്കും, അല്ലെങ്കിൽ ദില്ലി പ്രചരണ ചൂടിലേക്ക് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഇതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ വലിച്ചു കീറി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഒരു പെരുങ്കള്ളനെ, അല്ലെങ്കിൽ ഇത്രയധികം കള്ളം പറയുന്നയാളെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ താൻ വേറെ കണ്ടിട്ടില്ല എന്നാണ് amitshah പ്രസ്താവിച്ചിരിക്കുന്നത്. അതായത് ആം ആദ്മി പാർട്ടിക്കും അതിൻ്റെ നേതാവിനുമെതിരായി കടുത്ത നിലപാടുമായി BJP രംഗത്ത് വരുന്നു എന്നതിൻ്റെ സൂചനയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കള്ളത്തരങ്ങൾ ഓരോന്നായി അക്കമിട്ട് പറഞ്ഞാണ്, അതായത് ആം ആദ്മി പാർട്ടിയുടെ വ്യാജ നിലപാടുകൾ അക്കമിട്ട് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം amitshah തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പ്രസംഗിച്ചത്. അതായത് അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നത് സർക്കാർ ബംഗ്ലാവിൽ താമസിക്കില്ല എന്നാണ്. താൻ ലാളിത്യത്തിൻ്റെ പ്രതിരൂപമാണ്, താൻ ആം ആദ്മിയാണ്, സാധാരണക്കാരനാണ്, അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ മണിമേടകളും അതുപോലെ തന്നെ സെക്യൂരിറ്റിയുമൊന്നും തനിക്ക് ആവശ്യമില്ല എന്നാണ് അരവിന്ദ് kejriwal പറഞ്ഞിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ പണിയാൻ പുതുക്കി പണിതത് അരവിന്ദ് കെജ്രിവാളാണ്. അതിനുവേണ്ടി ചെലവഴിച്ചത് 51 കോടി രൂപയാണ്. 50,000 ചതുരശ്ര അടിയിലുള്ള ഒരു കൊട്ടാരമാണ് അരവിന്ദ് kejriwal ദില്ലിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ വ്യാജ നിലപാടായി amitshah എടുത്തു പറഞ്ഞത്. മാത്രമല്ല, മദ്യശാലകൾ, മദ്യ അഴിമതിയെക്കുറിച്ചാണ് രണ്ടാമതായി amitshah പ്രതിപാദിച്ചത്. അതായത് സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് മുന്നിൽ, ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ, ഗുരുദ്വാരകൾക്ക് മുന്നിൽ, ഇവയ്ക്ക് മുന്നിലെല്ലാം മദ്യശാലകൾ സ്ഥാപിച്ചു. സംസ്ഥാനത്ത് മദ്യശാലകൾ സ്ഥാപിക്കുന്നതിന് യാതൊരു നിയന്ത്രണവും ഇല്ലാതായി. ഈ നിയന്ത്രണങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാനത്ത് മദ്യമൊഴുക്കി. അങ്ങനെ അരവിന്ദ് കെജ്രിവാളും കൂട്ടരും ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിച്ചു എന്ന് അടുത്ത ആരോപണം ഉന്നയിച്ചു. മാത്രമല്ല, മൂന്നാമത്തെ ആരോപണം യമുനാ നദിയെക്കുറിച്ചായിരുന്നു. അരവിന്ദ് kejriwal അധികാരത്തിൽ വരുമ്പോൾ യമുനാ നദി ലണ്ടനിലെ തേംസ് നദിയെപ്പോലെ ശുദ്ധീകരിക്കും എന്നാണ് അരവിന്ദ് kejriwal വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ യമുനാ നദി ഏറ്റവും മലിനീകൃതമായ ഒരവസ്ഥയിലാണ്. കുംഭമേള നടക്കുന്ന അവസരത്തിൽ പ്രയാഗ്രാജിൽ ഗംഗാ നദിയിൽ എല്ലാവരും VVIPകളടക്കം മുങ്ങിക്കുളിക്കുമ്പോൾ അന്ന് 2 ദിവസം മുമ്പ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വെല്ലുവിളിച്ചിരുന്നു. താനിതാ പ്രയാഗ്രാജിൽ തൻ്റെ സംസ്ഥാനത്ത് ഗംഗാ നദിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു, ഗംഗ അത്രയേറെ ശുദ്ധമായിരിക്കുന്നു, ഇതുപോലെ താങ്കൾക്ക് യമുനാ നദിയിലൊന്ന് മുങ്ങിക്കുളിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. അതേ വിഷയമാണ് ഇപ്പോൾ amitshah എടുത്ത് പ്രയോഗിക്കുന്നത്. മാത്രമല്ല, ദളിത് ഉപമുഖ്യമന്ത്രിമാരെ നിയമിക്കും എന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ആ വാഗ്ദാനവും kejriwal പാലിച്ചില്ല. കുടിവെള്ളം നൽകാൻ പോലും, എന്തിനേറെ പറയുന്നു, കുടിവെള്ളം നൽകാൻ പോലും അരവിന്ദ് kejriwal ഇന് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, 2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ഒന്നൊന്നായി പാലിക്കുമ്പോൾ അരവിന്ദ് kejriwal സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം ചില വ്യാജ നിലപാടുകളുമായും വാദങ്ങളുമായും മുന്നോട്ട് വരികയും ചെയ്യുകയാണ്. 40,000 കോടി രൂപയാണ് ദില്ലിയിലെ റോഡുകൾ നന്നാക്കാനായി കേന്ദ്ര സർക്കാർ ചെലവഴിച്ചത്. ദില്ലിയിൽ റെയിൽവേ വികസനത്തിനായി 15,000 കോടി രൂപ കേന്ദ്ര സർക്കാർ ചെലവഴിച്ചു. വിമാനത്താവളങ്ങളുടെ വികസനത്തിനായി 20,000 കോടി രൂപ കേന്ദ്രം ചെലവഴിച്ചു. അപ്പോഴും ആം ആദ്മി പാർട്ടിയും അതിൻ്റെ സർക്കാരും ദില്ലിയുടെ വികസനത്തിനായി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എത്ര കോടി രൂപയാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്തത് എന്ന ചോദ്യമാണ് അമിത്ഷാ മുന്നോട്ട് വെച്ചത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.